ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു രണ്ടായിരത്തി ഏഴ് last model Wagner V X I ആണ്. നല്ല പക്കാ ബോഡി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ വണ്ടിക്കില്ല. നല്ല പക്കാ ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എല്ലാ ടയറുകളും നല്ല ടയറുകളാണ്. ഓടുവാൻ ആവശ്യത്തിന് ടയർ കിടപ്പുണ്ട്. ഒരു ടയർ മാത്രമേ ഉള്ളൂ ആവറേജ് ടയറായിട്ടുള്ളത്. ബാക്കി മൂന്ന് ടയറും നല്ല പക്കാ കണ്ടീഷനാണ്. ഇപ്പോൾ വണ്ടി കച്ചവടക്കാരെ കിടക്കുന്ന വണ്ടിയല്ല, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കൈ കിടക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ സുഹൃത്തിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗമെല്ലാം ഒന്ന് നോക്കി വരാം. ഇത് സ്ഥലം പറയുമ്പോൾ കൊല്ലം ജില്ലയിലെ കുന്നിക്കോടാണ്. അപ്പം നമ്മൾ കാറിൻ്റെ അകംവശമൊക്കെ നോക്കുവാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് കിടക്കുകയാണ്. എ സി നല്ല കൂളിംഗ് ഉള്ള എ സി ആണ്. പവർ വിൻഡോ ആണ്, ടു ഡോർ പവർ വിൻഡോ ആണ്. പിന്നെ പവർ സ്റ്റിയറിംഗ് ആണ്. പിന്നെ സോണി സോണിയുടെ മ്യൂസിക് സിസ്റ്റമാണ് വണ്ടിയിലുള്ളത്. പിന്നെ സൈഡ് മിറർ മോട്ടർ വെച്ചതാണ്. നമ്മുടെ സൈഡ് മിറർ ഉണ്ടല്ലോ, അത് മോട്ടറാണ്. അപ്പം നല്ല എല്ലാം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിടക്കുന്ന ഒരു ഫാമിലി യൂസ്ഡ് കാറാണ്. അപ്പോൾ നമ്മുടെ ഈ വിലഭാഗം ചോദിക്കുന്നത്, അതായത് വണ്ടി രണ്ടായിരത്തി ഏഴ് വി എക്സ് ഐ, അതായത് രണ്ടായിരത്തി ഏഴ് ഡിസംബർ മാസമാണ്. രണ്ടായിരത്തി ഏഴ് ലാസ്റ്റ് മോഡൽ വണ്ടിയാണ്, വി എക്സ് ഐ ആണ്. അപ്പോൾ ഈ വണ്ടിയുടെ വില നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു ലക്ഷത്തി മുപ്പത്തഞ്ചെന്ന് പറയുമ്പോൾ അടുത്ത മാസം ഈ വണ്ടിയുടെ ഇൻഷുറൻസ് തീരുകയാണ്. അപ്പോൾ ആ ഇൻഷുറൻസും കൂടെ നമ്മൾ എടുത്ത് പേര് മാറ്റി തരുന്നതാണ്. ഒന്ന് മുപ്പത്തഞ്ചാണ് ചോദ്യം. റേറ്റ് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വണ്ടി ആകെ ഓടിയിട്ടുള്ള കിലോമീറ്റർ എന്ന് പറയുമ്പോൾ അമ്പതിനായിരത്തി മുന്നൂറ്റി സംതിങ് ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്ററാണ്, നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ സുഹൃത്തിൻ്റെ നമ്പറാണ്. അപ്പം video ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.